ബാലസൗഹൃദ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുഞ്ഞും സംരക്ഷിക്കപ്പെടണം. ഓരോ കുഞ്ഞിൻ്റെയും ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച അത് സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടുകൂടി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും കൂടുതൽ ജാഗ്രതയോടെ നടത്തി വരികയാണ്. ഇന്ന് രാവിലെ ഏഴ് മണിക്കും ഏഴരയ്ക്കും ഒക്കെ സ്കൂളുകളിൽ എത്തിയ മക്കളുണ്ട്. അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് ഈ റാലിയിൽ പങ്കെടുത്തവരുണ്ട്. എത്ര വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു. എത്ര വിവിധങ്ങളായിട്ടുള്ള വേഷങ്ങൾ, രൂപങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ രാജ്യം. വൈവിധ്യങ്ങളാണ് നമ്മുടെ മനോഹാരിത. ആ വൈവിധ്യങ്ങളാണ് നമ്മുടെ നാടിനെ നമ്മുടെ നാടാക്കുന്നത്. ഇപ്പോൾ ഈ റാലിയിൽ പങ്കെടുക്കുമ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ വിവിധ കലാരൂപങ്ങളും വിവിധ വേഷങ്ങളും ഒക്കെ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ അതിൽ പ്രകൃതിയുണ്ട്, പൂക്കളുണ്ട്, കലാരൂപങ്ങൾ, ഡാൻസ് ഫോംസ് ഉണ്ട്, അതുപോലെ മറ്റ് സ്റ്റേറ്റ്സിലുള്ള വിവിധ സംസ്കാരങ്ങളുടെ ഭാഗമായിട്ടുള്ള വേഷരൂപങ്ങളുണ്ട്. ഇത് ബോധപൂർവമായിട്ടുള്ള ഒരു ഒരു ഇടപെടൽ കൂടിയാണ്. കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇത്തരത്തിലുള്ള ഡൈവേഴ്സിറ്റി, വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യമാക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം വൈവിധ്യങ്ങളുടെ മനോഹരമായിട്ടുള്ള സമന്വയമാണ് എന്ന ബോധ്യമാണ് വാസ്തവത്തിൽ ഓരോ കുഞ്ഞിൻ്റെയും മനസ്സിലൂടെ ഈ ദിവസം ഈ ദിവസം കടന്നു പോകുന്നത് എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. തീർച്ചയായിട്ടും ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള, എത്ര വ്യത്യസ്തതകളുണ്ടെങ്കിലും ആ വ്യത്യസ്തതകളിൽ നമ്മെ ഒന്നിപ്പിക്കുന്നത് ഇന്ത്യ എന്ന വലിയ വികാരമാണ് എന്നുള്ളതും ആ വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് ഇന്ത്യ എന്നുള്ളതും, വൈവിധ്യങ്ങളെ തള്ളിക്കളയുന്നതല്ല, വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണ് ഇന്ത്യ എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ, പ്രിയപ്പെട്ട വൈക്കം വിജയലക്ഷ്മി, ഞാൻ പ്രിയപ്പെട്ട വൈക്കം വിജയലക്ഷ്മിയോട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും പാടാമെന്ന് പ്രിയങ്കരിയായ വിജയലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൃദയപൂർവ്വം പ്രിയപ്പെട്ട വിജയലക്ഷ്മിയെയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ടും എല്ലാവരോടും എല്ലാവരോടും ഹൃദയപൂർവമായ നന്ദി അറിയിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി ശിശുദിനാശംസകൾ നേരുന്നു.